എൻ്റെ പേര് Deepak, S three I C. ബഹുമാനപ്പെട്ട അക്ബർ സാഹിബും സുഹൈ സുഹൈ സാഹിബും നേരത്തെ പ്രസംഗങ്ങളിൽ പറഞ്ഞു, ദൈവം സർവശക്തനാണ്, സർവവ്യാപിയാണ് എന്നൊക്കെ. മുസ്ലിങ്ങൾ, എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരും അത് തിരിച്ചറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് ഒരു തിരിച്ചൊരു ഫലം ഉണ്ടെന്നവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന മുസ്ലിം സമൂഹത്തെ, പ്രത്യേകിച്ച് പാലസ്തീനിലും ഇറാഖിലുമുള്ള മുസ്ലിം സമൂഹത്തിലെ ലോക പോലീസും കൂട്ടരും അടിച്ചമർത്തുന്നത് ഈ സർവശക്തനായ ദൈവത്തിന് കാണാൻ കഴിയുന്നില്ലേ? അതല്ല, ഈ സർവ്വവ്യാപിയായ സർവശക്തനായ ദൈവത്തിന് പരലോകത്ത് മാത്രമേ തൻ്റെതായ ശക്തിയുള്ളൂ.
സുഹൃത്ത് ദീപക്കിൻ്റേത് എന്നോടുള്ള ചോദ്യമല്ല, ദൈവത്തോടുള്ള ചോദ്യമാണ്. ഏതായിരുന്നാലും ദിവ്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കതിനുത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കാം. ഒന്നാമതായി, ദൈവം തമ്പുരാന്റെ അസ്തിത്വത്തെക്കുറിച്ച് അവൻ സർവശക്തനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കുന്നത് കൃത്യമായിട്ട് നാം മനസ്സിലാക്കണം. സർവവ്യാപി എന്നുള്ളൊരു പ്രയോഗം ദീപക് പ്രയോഗിച്ചു. നമ്മൾ വളരെ ലിഷർലി പ്രയോഗിക്കുന്നൊരു പ്രയോഗമാണ്. പക്ഷെ ഇസ്ലാമികമായ വീക്ഷണത്തിൽ നാം സാധാരണ പറയാറുള്ള സർവവ്യാപി എന്നുള്ള പ്രയോഗം പടച്ച തമ്പുരാന് പരിശുദ്ധ ഖുർആനോ പ്രവാചക വചനങ്ങളോ ഒന്നും തന്നെ കൽപ്പിച്ചു നൽകിയത് കാണാൻ കഴിയില്ല. ഇത് ഞാൻ വിഷയ ചോദ്യത്തിന് ഉത്തരമായിട്ടല്ല പറയുന്നത്, ഒരു തെറ്റിദ്ധാരണ നീക്കുക എന്നുള്ള നിലക്കാണ്. കാരണം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന്റെ അസ്തിത്വം പ്രപഞ്ചാതീതമാണ് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ പ്രപഞ്ചാതീതനാണ്, പ്രപഞ്ചത്തിന് പുറത്തുള്ളവനാണ് അവന്റെ അസ്തിത്വം. എന്നാൽ അവന്റെ കഴിവും അവന്റെ അറിവും ഈ പ്രപഞ്ചത്തിൽ ആകമാനം നിമഗ്നമായിരിക്കുന്നു എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുക. അഥവാ അദ്വൈതവുമായി ഇസ്ലാം യോജിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയിൽ ഒന്നുകൂടിയാണിത്. അദ്വൈത ദർശനപ്രകാരം നിങ്ങൾക്കറിയാം, സൃഷ്ടിയും സൃഷ്ടാവും ഒരേപോലെ ഇട ചേർക്കപ്പെട്ടിരിക്കുന്നതാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇസ്ലാം പറയുന്നത് സൃഷ്ടാവ് സൃഷ്ടിയിൽ നിന്ന് ഭിന്നനാണ് എന്ന് തന്നെയാണ്. സൃഷ്ടാവ് സൃഷ്ടിയല്ല, സൃഷ്ടി സൃഷ്ടാവുമല്ല. സൃഷ്ടാവ് സൃഷ്ടിച്ചവനാണ്, സൃഷ്ടിയാകട്ടെ അവന്റെ അസ്തിത്വത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിലനിൽക്കുന്ന, അവന്റെ കൽപ്പനകൾക്ക് വിധേയമായി മാത്രം നിലനിൽക്കുന്ന അവന്റെ സൃഷ്ടിയാണ് എന്നുള്ളതാണ്. ഇനി ദൈവം തമ്പുരാൻ ഇറാഖിലും പലസ്തീനിലും ഒന്നുമുള്ള പ്രശ്നങ്ങൾ കാണുന്നില്ലേ? തീർച്ചയായും കാണുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പടച്ച തമ്പുരാന് പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനപരമായ രണ്ട് ഗുണങ്ങൾ അല്ലെങ്കിൽ പടച്ചവന്റെ പ്രത്യേകപ്പെട്ട രണ്ട് നാമങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ രണ്ട് നാമങ്ങൾ, ഒന്ന് അർ-റഹ്മാൻ, മറ്റൊന്ന് അർ-റഹീം തുടങ്ങിയ നാമങ്ങളാണ്. നിങ്ങൾ ആ മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോഴെല്ലാം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ആ അർ-റഹ്മാൻ എന്നാൽ പരമകാരുണികൻ എന്ന് നമ്മൾ അർത്ഥം കൊടുക്കും. കരുണാനിധി എന്നാൽ അല്ല, അർ-റഹീം എന്നാൽ കരുണാനിധി എന്നും അർത്ഥം മലയാളത്തിൽ കൊടുക്കുന്നു. പക്ഷെ മലയാളത്തിലുള്ള ഈ പദങ്ങൾ അർ-റഹ്മാൻ എന്നുള്ള അറബി പദത്തെയോ അർ-റഹീം എന്നുള്ള അറബി പദത്തെയോ കൃത്യമായി വിശദീകരിക്കാൻ ഉതകുന്നതല്ല എന്നുള്ളതാണ് സത്യം. അർ-റഹ്മാൻ എന്നാൽ സട്ടാവായ തമ്പുരാനിൽ നിന്നുണ്ടാകുന്നതെല്ലാം അവന്റെ അസ്തിത്വം തന്നെ കാരുണ്യത്തിൽ ഊട്ടപ്പെട്ടതാണ്. അവനിൽ നിന്നുണ്ടാകുന്നതെല്ലാം അടിസ്ഥാനപരമായി കാരുണ്യമാണ്. അവൻ ഭൂമിയിൽ ഉള്ള എല്ലാവർക്കും ഒരേപോലെ കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുന്നു. നന്മ ചെയ്തവർന്നോ തിന്മ ചെയ്തവർന്നോ നോക്കാതെ ഭൂമിയിലെ അവന്റെ കാരുണ്യത്തിന്റെ വിതരണം അവന്റെ നീതിയുടെ ഭാഗമായിട്ടല്ലാതെ നിർവഹിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഇതെല്ലാം അതിൽ ഉൾക്കൊള്ളുന്ന ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അർ-റഹീം എന്നാൽ അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസൃതമായി മാ ജീവിക്കുന്ന ആളുകൾക്ക് അവന്റെ കാരുണ്യത്തിന്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും പ്രകടിപ്പിക്കുന്ന കാരുണ്യവാൻ എന്നാണ് അർ-റഹീം എന്നാൽ അർത്ഥം. അഥവാ ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ എല്ലാ പ്രതിഭാസങ്ങളിലും കാണുന്ന എല്ലാ പടച്ച തമ്പുരാന്റെ പ്രവർത്തനങ്ങളുടെയും അടിത്തറ അവന്റെ അർ-റഹ്മാൻ എന്ന പരമകാരുണികൻ എന്ന അവന്റെ നാമത്തിന്റെ പ്രകടനമാണ് എന്ന് പറയാം. ഇവിടെ നിങ്ങൾ നോക്കുക, പലസ്തീനിലൊന്നും പോണ്ട, ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുക. വലിയ ചൂഷകന്മാരായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം. പലപ്പോഴും നമ്മുടെ ഭൗതികമായ ഡയമെൻഷൻസ് എല്ലാം വെച്ച് നോക്കിയാൽ അവരായിരിക്കും ഇവിടെ ഏറ്റവും അധികം സുഖിക്കുന്നത്, അല്ലേ? വളരെയധികം സുഖിക്കാൻ അവർക്ക് മാർഗമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുഖത്തിന്റെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു അതിന്റെയും ആവശ്യമില്ല, ഒരു വിധിവിലക്കിന്റെ ആവശ്യമില്ല. ചിലപ്പോൾ അവർ ദൈവത്തിന്റെ ആളുകളായിട്ട് പ്രത്യക്ഷപ്പെടും. വലിയ ബാനറിലും പോസ്റ്ററും അല്ലെങ്കിൽ വലിയ ബാഡ്ജും എല്ലാം ദൈവത്തിന്റെ എന്തെങ്കിലും പരിപാടിയിലുണ്ടെങ്കിൽ അവർ ബാഡ്ജെല്ലായിട്ട് പ്രത്യക്ഷപ്പെടും. പക്ഷേ അവരുടെ ജീവിതം അവരുടെ ജീവിതവും ദൈവവും മതവും ധർമ്മവും ഒന്നുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകൂല. എന്നാൽ അവർക്ക് ഭൗതികമായി ലഭിക്കുന്നതോ നന്മകളായിരിക്കും നമ്മുടെ വീക്ഷണത്തിൽ. അതേപോലെ തന്നെ തിരിച്ചും ഇവിടെ ചരിത്രത്തൊക്കെ നിങ്ങൾ പടച്ച തമ്പുരാന്റെ പേരിൽ സംസാരിച്ചിട്ടുള്ള പ്രവാചകന്മാർക്കും ഋഷിമാർക്കും മഹാന്മാർക്കുമെല്ലാം സമൂഹം നൽകിയത് എന്താണ്? കല്ലേറ്, കൂവിവിളി, ആരോപണം, പ്രശ്നം, അടിച്ചമർത്തൽ, പച്ചയായി കൊല്ലൽ, ഇതെല്ലാമാണ് നൽകിയത്. അപ്പൊ ഭൗതികമായി ഇവിടെ ഉള്ള കാര്യങ്ങളിൽ പടച്ച തമ്പുരാൻ പടച്ച തമ്പുരാൻ അവന്റെ കാരുണ്യത്തിന്റെ വർഷം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അതിന് അവന്റെ ഒരു യുക്തിയുണ്ട്, അവന്റെ യുക്തിയുണ്ട്. അവിടെ ഒരു ശതമാനം കാരുണ്യം, അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഏതാണ്? പടച്ച തമ്പുരാന്റെ കാരുണ്യത്തിന്റെ ഒരു ശതമാനമാണ് ഈ പ്രപഞ്ചത്തിലാകമാനം അവൻ പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ആ കാരുണ്യ പ്രകടനത്തിന്റെ ഭാഗമായി ചിലർക്ക് ആ കാരുണ്യ പ്രകടനം പ്രയാസകരമാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം, ചിലർക്ക് അത് ഗുണകരമാണ് എന്ന് തോന്നിയേക്കാം. പക്ഷെ ഇവിടെ വെച്ച് ആരാണോ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്നത്, അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നത്, അവർക്ക് ആത്യന്തികമായി അവന്റെ കാരുണ്യ പ്രകടനം, പൂർണ്ണമായ കാരുണ്യത്തിന്റെ പ്രകാശനം, അവന്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനം കാരുണ്യത്തിന്റെയും പ്രകാശനം അത് മരണാനന്തര ജീവിതത്തിൽ വെച്ചാണ്. ഇനി ഇവിടുത്തെ അനീതികൾക്കെതിരെ പടച്ച തമ്പുരാൻ ഓരോ അനീതിക്കുമെതിരെ അപ്പപ്പോൾ ഇടപെടുന്ന ഇടപെടുകയായിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹം തന്നെ നിലനിൽക്കുമായിരുന്നില്ല. മനുഷ്യ സമൂഹം തന്നെ നിലനിൽക്കുമായിരുന്നില്ല. അത് ഒന്നോ രണ്ടോ തലമുറയോടുകൂടി നശിച്ചു പോകുമായിരുന്നു. കാരണം മനുഷ്യന്റെ സവിശേഷത അവന് തെറ്റ് ചെയ്യും എന്നുള്ളതാണ്. മനുഷ്യന് തെറ്റ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ മനുഷ്യൻ മറ്റേതെങ്കിലും ജീവിയാകുമായിരുന്നു. മനുഷ്യന്റെ ഈ സ്വാതന്ത്ര്യം, അസ്തിത്വത്തിന്റെ സ്വാതന്ത്ര്യമാണ് അവനെ പുരോഗതിയിലേക്ക് നയിച്ചിട്ടുള്ളത്. അവന് ശരി ചെയ്യാനും തെറ്റ് ചെയ്യുവാനും കഴിയുന്ന ഈ സ്വാതന്ത്ര്യമാണ് മനുഷ്യാസ്തിത്വത്തിന്റെ സവിശേഷത. പരിശുദ്ധ ഖുർആൻ പറയുക മനുഷ്യൻ ഖലീഫയാണ് എന്നാണ്. മനുഷ്യന്റെ ഭൂമിയിലെ ഖലീഫയാണ്. ആ സവിശേഷതയാണ് മനുഷ്യന് നാഗരികതകൾ പടക്കുവാൻ ഉള്ള അവസരമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ജീവികൾക്കെല്ലാം അവയുടെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതനുസരിച്ച് ജീവിക്കാൻ കഴിയും. നമുക്കറിയാം ജീവലോകത്തൊരു പ്രശ്നമില്ല. കാട്ടിൽ വല്ല പ്രശ്നമുണ്ടോ? അവിടെ പോലീസുണ്ടോ? പട്ടാളമുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടോ? ഗുരുക്കന്മാരുണ്ടോ? ആത്മീയ വിദ്യാലയമുണ്ടോ? ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഈസോപ്പ് കഥകളിൽ മാത്രമാണ്, അല്ലെങ്കിൽ പഞ്ചതന്ത്രം കഥകളിൽ മാത്രമാണ് കുറുക്കൻ മന്ത്രിയും സിംഹം രാജാവും പിന്നെ ബാക്കി പോലീസുകാരും എല്ലാം ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇല്ല. എന്നിട്ടോ അവിടെ വല്ല പ്രശ്നമുണ്ടോ? എന്നാൽ മനുഷ്യലോകത്തോ നിങ്ങൾ ആലോചിച്ച് നോക്കുക, പാലക്കാട് എന്ന സ്ഥലത്ത് ഈ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഉള്ളിൽ മാത്രം നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് ഒരു നിയമം വേണ്ട എന്നാണ് പറയാണ്. നിങ്ങൾക്ക് എന്തും ചെയ്യാം. എന്തായിരിക്കും അവസ്ഥ? എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥ. ആർക്കും ഇഷ്ടമുള്ളത് എന്തും ചെയ്യാം. ചിലപ്പോ ഈ N S S engineering college തന്നെ ഉണ്ടാവൂല അഞ്ചു മിനിറ്റ് കൊണ്ട്. കാരണം ആ രൂപത്തിലാണ് മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, പടച്ച തമ്പുരാൻ തെറ്റുകൾക്ക് ഇവിടെ വെച്ച് അപ്പപ്പോൾ ശിക്ഷിക്കുകയായിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹം തന്നെ നിലനിൽക്കുമായിരുന്നില്ല, മനുഷ്യാസ്തിത്വം തന്നെ തകർന്നു പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പടച്ചവൻ ഈ ഭൂമിയിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ പടച്ച തമ്പുരാൻ ചിലപ്പോൾ ചരിത്രത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ചില പ്രത്യേകമായ അവസരങ്ങളിൽ. എങ്ങനെ? മനുഷ്യൻ എല്ലാ തരത്തിലുമുള്ള എല്ലാ തരത്തിലുമുള്ള നിയമങ്ങളെ കാറ്റിൽ പറത്തി, ജൈവിക നിയമങ്ങളെപ്പോലും കാറ്റിൽ പറത്തി തോന്നിവാസികളായി ജീവിച്ചപ്പോൾ ചില സമയങ്ങളിൽ പടച്ചതമ്പുരാന്റെ പ്രത്യേകമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം ഇടപെടലുകൾ ചരിത്രത്തിൽ പലപ്പോഴും പല നാഗരികതകളുടെയും നാശത്തിന് നിമിത്തമായതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇതേപോലെ നമ്മൾക്കും ഈ ഒരു അവസരത്തിലും പടച്ച തമ്പുരാന്റെ ഇടപെടലുകൾ ഉണ്ടായേക്കാം. ആ ഇടപെടലിന്റെ പിന്നിലുള്ള യുക്തി എന്താ നമുക്കറിയില്ല. ദൈവം തമ്പുരാന്റെ ഇടപെടലിന്റെ പിന്നിലുള്ള യുക്തി എന്താണ് എന്ന് അനലൈസ് ചെയ്യാൻ മാത്രം ഉള്ള ബുദ്ധി നമുക്ക് ഏതായിരുന്നാലും ഇല്ല. കാരണം നമ്മുടെ എല്ലാ ബുദ്ധിയെയും അറുന്നൂറ് കോടി മനുഷ്യരുടെ ബുദ്ധിയെയും ആ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള കോടാനുകോടി മനുഷ്യരുടെ ബുദ്ധിയെയും വരാനിരിക്കുന്ന അവസാന നാൾ വരെയുള്ള മനുഷ്യരുടെ ബുദ്ധിയെയും എല്ലാം സൃഷ്ടിച്ച പടച്ച തമ്പുരാന്റെ ആ യുക്തിബോധത്തെ നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഏതായിരുന്നാലും ഇസ്ലാമികമായി ഈ ചോദ്യത്തിനുള്ള ഉത്തരവിതാണ്: പടച്ച തമ്പുരാൻ ഭൂമിയിൽ വെച്ച് ഓരോ അവസരത്തിലും മനുഷ്യരുടെ തെറ്റുകൾക്ക് ഇവിടെ നിന്ന് തന്നെ ശിക്ഷ നൽകുവാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിച്ചിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹം തന്നെ നിലനിൽക്കില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അവന്റെ കർമ്മങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുക മരണാനന്തര ജീവിതത്തിലാണ്. അവിടെ വെച്ച് ആണ് ഏത് കാര്യത്തിനും കൃത്യമായ ശിക്ഷ രക്ഷകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.